Hello guys, welcome back to another vlog. Guys, അപ്പോൾ നമ്മുടെ ഇന്ന് കണ്ടം കൊയ്യലാണ്. ആ ഓൾറെഡി രണ്ട് മൂന്ന് കണ്ടം വണ്ടി ഇറങ്ങാൻ വേണ്ടി കൂട്ടി കടിച്ചിട്ട് വയ്യാണ്ടിരിക്കുകയാണ്. വ്ളോഗൊന്നും ഞാൻ എടുക്കണം വിചാരിച്ചാണ്, പക്ഷെ എല്ലാം തെറ്റിപ്പോയി. പകുതി വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണം. Okay, so welcome back to another vlog.
Hi guys, അപ്പോൾ എല്ലാവർക്കും welcome back to another vlog. So guys, ഇന്നത്തെ പരിപാടി പറയുന്നത് ഇന്നൊരു കൊയ്ത്ത് വ്ളോഗാണ്. സോ നമ്മുടെ നാട്ടിൽ നിന്ന് കൊയ്ത്താണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഇതാ കൊയ്ത്ത് മെഷീൻ ട്രാക്ടർ ഉണ്ടോ നമ്മുടെ നെല്ലൊക്കെ കൊണ്ടിടാൻ വേണ്ടി വന്നിട്ടുണ്ട്. സോ ഞാൻ പിന്നെ ഇപ്പോൾ കക്കോട്ടെടുത്ത് കളിക്കണ നിങ്ങൾ എന്ത് വിചാരിക്കുന്നുണ്ടാവും. സംഭവം വേറെ ഒന്നല്ല, നമ്മുടെ കൊയ്ത്ത് മെഷീൻ അടുത്ത കണ്ടത്തേക്ക് കിടക്കാൻ വേണ്ടി അവിടെ വരമ്പൊന്ന് കളച്ചിടാണ് കേട്ടോ. സോ നിങ്ങളിത് കാണുമ്പോൾ എളുപ്പം വിചാരിക്കരുത്, ഭയങ്കര ഡിഫിക്കൽട്ടാണ്. സംഭവിച്ചു കഴിഞ്ഞാൽ അഞ്ചാറ് മാസം മുന്നേ വരമ്പ് ഇങ്ങനെ തേച്ച് ആൾക്കാർ ഇതേ നടന്ന് നടന്ന് അതൊരു കട്ടയായി മാറി അവിടെ. അത് എന്നിട്ട് കളച്ചുണ്ടാക്കി വെച്ചാൽ അതും ഈ ചൂട്ടത്ത് എളുപ്പമുള്ള കാര്യമില്ല. സോ അത് ചെയ്യണവർക്കൊക്കെ അനുഭവം ഉണ്ടാവും. സോ എന്തായാലും ഇന്നത്തെ പരിപാടി എന്നൊരു കൊയ്ത്ത് വ്ളോഗാണ് ഗൈസ്. സോ എല്ലാവർക്കും welcome back to our കൊയ്ത്ത് വ്ളോഗ്.
നമ്മൾ വിചാരിക്കണമില്ല, നല്ല വെയിലാണ്. Then വെച്ചാൽ ഇത് കളച്ചുണ്ടാക്കാൻ വെച്ചാൽ കുറച്ച് പണിയാണ്. ആറേഴ് മാസം തിണ്ട് കൂട്ടിയിട്ടിട്ടേ പിന്നെ അത് നമ്മളിങ്ങനെ ക കൊത്തി കുളയ്ക്കുമ്പോൾ ഒരു ഒരു കൈക്കോട്ട് പൊട്ടി പണ്ടത്തെ, ഇപ്പോൾ രണ്ടാമത്തെ കൈക്കോട്ട് എന്നിട്ട് എടുത്തേക്കാണ്. ഇതിപ്പോൾ എന്നിട്ട് കളച്ചിട്ടൊരു ഇതാക്കിയിട്ട് ഞാൻ, ബട്ട് ഭയങ്കര ഡിഫിക്കൽട്ടിയാണ്. ചേനാ മെനങ്ങണം, എന്നാലേ ഇവിടെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ നട്ടിരിക്കുന്നത് മൂന്ന് ഏക്കർ നെല്ലാണ് കേട്ടോ. ടോട്ടലി മൂന്ന് ഏക്കർ നെല്ല് നമ്മൾ നട്ടിട്ടുണ്ട് ഇതിൽ. ഓക്കെ, ഇത് നമ്മുടെ കണ്ടാണ്. ഇത് ഇതിൻ്റെ അപ്പുറത്ത്, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് കണ്ടം, പിന്നെ അച്ചത്ത് രണ്ട്. ടോട്ടൽ അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കണ്ടം നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ.
ആറ് കണ്ടം കൂടിയിട്ട് മൂന്ന് ഏക്കറാണ് ഉള്ളത്. അപ്പോൾ അത് ഫുള്ള് നമ്മൾക്കിനി കൊയ്തിട്ട് വീട്ടിലുണ്ടായിട്ട് ഇറക്കണം. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. കുറേ നാളായി നിങ്ങൾ വ്ളോഗ് എടുക്കാൻ പറയുന്നു, പക്ഷേ നമുക്ക് കണ്ടൻറ്റ് വേണമല്ലോ. പിന്നെ ഞാൻ പിന്നെ എനിക്കങ്ങനെ കണ്ടൻറ്റ് ക്രിയേഷൻ പറഞ്ഞാൽ ഗെയിമർ ആയതുകൊണ്ട് എനിക്ക് വലിയ ഇതിലില്ല. ഉണ്ട്, പലയിടത്തേക്കും പോകും കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷേ എന്നാലും മനസ്സിലായില്ലേ, ഒരു ഡിഫിക്കൽട്ടി ഉണ്ട് എടുക്കുമ്പോൾ, ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ. അതൊക്കെ ഇനി മാറ്റണം. നമ്മളെന്തായാലും വ്ളോഗായിട്ട് വരും കേട്ടോ. എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ പൈസ. അപ്പോൾ നെല്ലിപ്പോൾ ഇതാ ഇതാക്കി എൻ്റെ കുറച്ച് കാണിച്ചു തരാം ഞാൻ. ആദ്യത്തെ രണ്ട് കണ്ടൊന്ന് കൊയ്തതിൻ്റെ നെല്ലാണ് കേട്ടോ ഇത്. കണ്ടോ, ട്രാക്ടറിൽ ഇപ്പോൾ കയറ്റിയിട്ടുണ്ട് അവർ. നിങ്ങൾ നേരത്തെ കണ്ടുല്ലോ വിഷ്വൽസ്. സോ ഇപ്പോൾ വണ്ടി ഇതാ കൊയ്ത്ത് മെഷീൻ ഇപ്പോൾ എന്തോ ബാക്കത്തെ ഇതൊക്കെ ആളെടുത്ത് കളയാണ്, എന്നിട്ട് സെറ്റ് ചെയ്തുകൊണ്ട് കണ്ടോ. എന്തായാലും ഇപ്പോൾ തന്നെ റീസ്റ്റാർട്ട് ചെയ്യും സാധനം. കൊയ്ത്ത് എന്തായാലും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റി, അതാൾ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തു. ഈ ഭാഗത്തതൊക്കെ കണ്ടം കൊയ്ത് കഴിഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, ഇപ്പോൾ ഇത് അവിടെ കൊയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കേ അവിടെ ആ ഭാഗത്തുണ്ട്. ഓക്കെ, അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞു. കയ്യൊന്നും പറയണ്ട, കയ്യൊക്കെ അടിച്ചു പോയി. ഉഫ് കാണിച്ചു തരാൻ കൃത്യം. Look at these guys. ഹ ഹ ഹ ഹ ഹ ഒന്നും പറയണ്ട, കഷ്ടപ്പാടാണ്. ഓക്കെ, ഇന്ന് റിസൾട്ട് കിട്ടും, അതുകൊണ്ട് സീനില്ല. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. നമുക്ക് കുമ്പളങ്ങ കൃഷിയോ വെള്ളരിക്ക, മെയിനായിട്ട് കായ്ക്കറി വെക്കണം, വെള്ളരിക്ക മറ്റു കാര്യങ്ങളൊക്കെ അതൊക്കെ തന്നെ വെക്കാറ്. അത് ഈ കണ്ടത്തിൽ ഇതിൽ വെക്കാറ്. ഇനി നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇതൊക്കെ ആക്കണമെന്നുണ്ട്, പക്ഷേ മി നല്ല പ്ലാനിങ് വേണം. അതുപോലെ തന്നെ തണ്ണിമത്തൻ്റെ പ്ലാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി നമുക്ക് സെറ്റ് ചെയ്യാം. എന്തായാലും നോക്കി നോക്കാം ഗൈസ്. ഗൈസ് ഒന്നും പറയില്ല, കിളി പോയിട്ടുണ്ട്, രണ്ടുപേര് പൊട്ടി. ഹാ കുഴപ്പമില്ല. ഇത് കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് ജിം അടിക്കാനുള്ളതാ. എന്നാൽ മിക്കവാറും ചെസ്റ്റ് ആയിരിക്കും. ഫു എന്തായാലും വരമ്പേട്ടിലൊക്കെ കഴിഞ്ഞു എന്നതേ. നമ്മളുടെ ഈ രണ്ട് കണ്ടം കൂടിയും പണിയാളൂ ചേനാ കൊയ്യാളൂ. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ മുകളിലൊക്കെ നമ്മുടെ വേറെ ചേട്ടൻ്റെയാണ്, അപ്പോൾ അതവർ കഴിഞ്ഞിട്ട് ചെയ്യാം. കണ്ടോ, ഇനി ഈ രണ്ട് കണ്ടം സോ ഈ രണ്ടും കണ്ടും കൂടിയേ ഉള്ളൂ. ഓ, വരമ്പ് കളച്ചുണ്ടാക്കിയ വെച്ചാൽ എളുപ്പമില്ല. ഇത് പിന്നെ കുഴപ്പമുണ്ടായില്ല, ഈ കണ്ട സീൻ ഉണ്ടായില്ല ഗൈസ്. ഈ കണ്ടം നനഞ്ഞ കിടക്കണോണ്ട് കുഴപ്പമുണ്ടായില്ല. പക്ഷെ അവിടുത്തെ കണ്ടല്ലോ ഫുള്ളി ഡ്രൈ ആണ്, ഒരു തുള്ളി വെള്ളമില്ല. അതുകൊണ്ട് ഭയങ്കര സീനായി. എന്തായാലും കുഴപ്പമില്ല ഗൈസ്. കൊയ്തിന് നെല്ല് കെട്ടണത് കാണാം കേട്ടോ. ഓക്കെ,
അപ്പോൾ ഗൈസ്, നെല്ലൊക്കെ ട്രാക്ടറിലാക്കിയിട്ട് നമ്മൾ നൈസായിട്ട് ഇതാ വീട്ടിലേക്ക് പോവുക കേട്ടോ ഇപ്പോൾ. സോ ഇനി നമ്മളൊരു ഓഫ് റോഡാണ് ചെയ്യാൻ പോണത്. സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് കയറുമ്പോൾ ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ട്രാക്ടർ ഒരു കയറ്റം കുണ്ട കുഴി കൂടെ കയറുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ട്രാക്ടറിൻ്റെ കണ്ടത്തിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഓഫ് റോഡാണ്, അത് വേറെ കാര്യം. സോ എന്തായാലും നമ്മളിനി വീട്ടിലെത്തിയിട്ട് നെല്ല് കൊട്ടണ സീൻസൊക്കെ ആയിട്ട് കാണിക്കാൻ പോണേ. സോ വീട്ടിലെത്തി, ഇതാണ് നമ്മളുടെ തറവാട്. ഓക്കെ, സോ നെല്ല് ഇവിടെയാണ് തട്ടണത്. അതിരിക്കണ ചേട്ടൻ അമ്മ വിളക്ക് പിടിച്ച് നിൽക്കുന്നുണ്ട്, അമ്മായിയും കൂടി ഉണ്ട് അടുത്ത്. ഓക്കെ, അമ്മായി ഇപ്പോൾ വരും. അപ്പോൾ ആള് നൈസായിട്ട് ട്രാക്ടറിന്ന് നെല്ല് തട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സോ നിങ്ങളെന്തായാലും കാണ്. ഓക്കെ, സോ ടോട്ടൽ അപ്പോൾ ഇത്ര നെല്ല് കിട്ടിയിട്ടുണ്ട്. ഏ പിന്നെ ഇത് നാളെ മറ്റന്നായിട്ട് സപ്ലൈ പോകുന്ന ആൾക്കാർ വന്ന് കൊണ്ടുപോകും.
അപ്പോൾ ഗൈസ് കൊയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ട്രാക്ടറിൽ ഇപ്പോൾ ഒന്ന് നെല്ല് തട്ടി, മൂന്ന് ട്രിപ്പ് ട്രാക്ടർ നെല്ലായിരുന്നു എല്ലാം കൂട്ടിയിട്ട്. പിന്നെ എട്ട് എട്ട് ഒമ്പത് കണ്ടുണ്ടായിരുന്നു കൊയ്യാൻ. എല്ലാം കൂട്ടിയിട്ട് പതിനൊന്നായിരം സംതിങ് പൊട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനിയപ്പോൾ എന്താ, ഇനിയിപ്പോൾ നാളെ ബംഗാളി കുളിച്ച് നെല്ലൊക്കെ ചാക്കിൽ വെച്ചണം. ഒരാഴ്ചക്കുള്ളിൽ തന്നെ സപ്ലൈ കൊന്നു വന്നിട്ട് നെല്ല് കൊണ്ടുപോകും. അതൊക്കെ ഞാൻ പറ്റുകയാണെങ്കിൽ കാണിക്കാം. ഇനി എന്തായാലും ജിമ്മിൽ പോകണം ഗൈസ്. ജിമ്മിൽ പോകുമ്പോൾ എന്താവുന്നോ, കയ്യൊക്കെ പടായി, നിങ്ങൾ കണ്ടില്ലേ, പുള്ളി കയ്യൊക്കെ പടായി. ഇന്ന് ഫുള്ളി ടയേർഡാണ്. ക്ലാസ്സിനും പോയില്ല, വർക്കിനും പോയില്ല, ഇന്ന് ലൈവും ഉണ്ടാവില്ല തന്നെ. ഓക്കെ, കാരണം ഈ കയ്യും വെച്ച് ഞാൻ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ പണി പാളും. അപ്പോൾ എന്തായാലും ഗൈസ് കുഴപ്പമില്ല, നമുക്കെന്തായാലും അടുത്തൊരു വ്ളോഗിൽ കാണാം. അല്ലെങ്കിൽ ചിലപ്പോൾ ജിമ്മിൻ്റെ ബാക്കി പോർഷൻ അതിൽ ഐഡി കിട്ടുമോ. അപ്പോൾ ഓക്കെ.